ഹായ്, നമസ്കാരം. എൻ്റെ പേര് മുസ്തഫ. ഞാനും എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും കൂടെ ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ 10-ലെ 26-ാമത്തെ നോൽമ്പെടുത്തുകൊണ്ട് ഞങ്ങളുടെ നാടിൻ്റെ തൊട്ടടുത്തുള്ള പയ്യോളി അങ്ങാടി എന്ന് പറഞ്ഞിട്ടുള്ള നാട്ടിലെ മുണ്ടാളിത്തായ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് ശ്രീ പിഷാരികാവിലോട്ട് പോകുന്ന ഇളനീർ വരവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ മധുര വിതരണം കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ്.
ആ ഒരു വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പുതുതലമുറക്ക് ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ കലഹിക്കുന്ന ഈ ഒരു പുതുതലമുറക്ക് ഒരു സന്ദേശം കൂടെ ആവട്ടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഉത്സവത്തെക്കുറിച്ചും ഉത്സവത്തിൻ്റെ ഈ ഐതിഹ്യങ്ങളെക്കുറിച്ചും എനിക്ക് കൂടുതലായിട്ട് അറിവില്ല. ഞങ്ങൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരു വരവാണിത്. ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ഒരു വരവാണിത്. പറ്റാണ് അടുത്ത വർഷം കൊടുക്കട്ടോ.
ചെയ്തതിൽ ഓ ഇൻഷാ ഓക്കെ,
ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊടുക്കണമെന്ന് വിചാരിച്ച.
എല്ലാം ഉഷാറായിരിക്കും, എല്ലാം അടിപൊളിയായിരിക്കും.
ആയിക്കോട്ടെ, ശരിയേ.
ഓക്കെ, ഇൻഷാ.
ഗൈസ്, ഇന്നത്തെ ഇവിടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് ഞങ്ങളെ നാടിൻ്റെ തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ നിന്നും കൊയിലാണ്ടി കൊല്ലം പിഷാരിയിലേക്ക് പോകുന്ന ഉത്സവത്തിൻ്റെ വരവുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾ വെള്ളം കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളെ സാലിം കയും ഞാനും പിന്നെ സഹായിക്കാനായിട്ട് ഷെയ്യറുണ്ട്, ഷംസീറുണ്ട്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് പത്തൊക്കെ വാങ്ങി വരുന്ന കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട കമൻറ്റും ചെയ്യുക. അങ്ങനെ തന്നെ ഞങ്ങൾ വത്തക്ക വാങ്ങാൻ വേണ്ടി കടയിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ നാട്ടിലുള്ള ലൈവ് സൂപ്പർ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ സാലിംക്കയും കൂടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചത് നാളെയാണ് വരവെന്നാണ്. അപ്പോഴാണ് പുഴക്കരയിലിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടുന്ന് വരവിറങ്ങുന്ന സമയത്ത് ഒരു കതിന വഴിപാടുണ്ട്. ആ വഴിപാടിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഇന്നാണെന്ന് മനസ്സിലാക്കി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കടയിലേക്ക് ഓടി വരികയുണ്ടായത്. അപ്പം എല്ലാ വർഷവും ഇതുപോലെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഏറ്റവും പോരെ
ഞങ്ങളാരും നാട്ടിൽ ഉണ്ടാവാറില്ല. ഈ വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു ഈ വർഷം കൊടുക്കണം എന്നുള്ളത്.
മതിയോ?
അപ്പോൾ ഇതൊരു വലിയ തണ്ണിമത്തൻ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
എത്രയുണ്ട്? രണ്ടെണ്ണം എടുത്തോ?
400 800. ഗ്ലാസ് കൊടുക്ക്, ബാഗ് എടുക്ക്. ഒരു അർജന്റ് കേസായത്.
അങ്ങനെ ഗൈസ് വത്തക്കയും ഗ്ലാസ്സൊക്കെ വാങ്ങി നമ്മളിതാ പോവാണ്. ഇനി ഇത് പോയിട്ട് സെറ്റാക്കിയിട്ട് മുറിച്ചിട്ട് വേഗം സെറ്റാക്കണം. അപ്പോൾ സമയമില്ല, ആകെ 10 മിനിറ്റ് സമയമുള്ളൂ. വരവ് അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് കടയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഗൈസ് ഇതാ ഇവരാണ് സാധാരണയായിട്ട് വെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊക്കെ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ച് ഇതവിടെ വരവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇതാ സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ.
അപ്പോൾ ഗൈസ് വത്തക്കൊക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി അത് വെള്ളം കലക്കിയിട്ട് ബക്കറ്റിലാക്കി പെട്ടെന്ന് അവിടെ കൊണ്ടുപോകണം. ഇത് ഈ ഒരു പോയിന്റ് അടുത്തേക്കാണ് വരവ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരും, ഏതാണ്ട് 10 മിനിറ്റ് കൊണ്ട് വരും.
അപ്പോൾ ഇതാ ഗൈസ് ആദ്യത്തെ തോണി ഇതാ കരയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മണൽ വരുന്ന തോണി അതുകൊണ്ട് തന്നെ അധികം ആളുകളുണ്ടാവും. ഏതാണ്ട് ഒരു 50ഓളം ആളുകളാണ് ഇതിൽ കയറാനുള്ള ചാൻസ്.
അപ്പോൾ അതാ ഗൈസ് വത്തൊക്കെ മുറിച്ച് ഇനി ഇത് പീസാക്കിയിട്ട് കറിക്ക് വയ്ക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ അത് ആദ്യത്തെ തോണി കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
വേഗം ഒഴിച്ചോ.
അപ്പം ഞങ്ങൾ പെട്ടെന്ന് സാധനങ്ങളൊക്കെ സെറ്റാക്കട്ടെ.
അപ്പോൾ ഇവരും കൂടെ എന്നെ സഹായിക്കാൻ വന്നിരിക്കും.
ആര് സഹായിക്കാന്?
അപ്പൊ ഞങ്ങള് മൂന്നാളും കൂടെയാണ് ഇത് കൊടുക്കാൻ പ്ലാൻ ഇട്ടത്. പെട്ടെന്ന് സെറ്റാക്കി കേട്ടോ.
ആ ബക്കറ്റ്.
ഞങ്ങൾ നല്ല സംഭാരം കൊടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മൾ സംഭാരം ഉണ്ടാക്കണമെങ്കിൽ മോര് വാങ്ങിച്ച് വരണം. മോര് വാങ്ങി അതിൻ്റെ മസാലകളൊക്കെ മിക്സിയിലിട്ടടിച്ച് സെറ്റാക്കുമ്പോഴേക്കും വരവ് ഞങ്ങളെ മുന്നിൽ കൂടെ കടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം എന്തായാലും ഒരു വത്തക്ക വെള്ളം കൊടുക്കാം. അടുത്ത വർഷം ഞങ്ങൾ നല്ല ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതിപ്പോൾ ആകെ ഒരു സീനെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 3 പേർക്ക് നോമ്പാണ്. അപ്പോൾ മധുരം നോക്കാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ പഞ്ചസാര കുറച്ച് കൂടുതലങ്ങ് ഇടും.
നമ്മളിത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ ഇത് ആദ്യത്തെ തണ്ണിമത്തൻ ഞങ്ങൾ കട്ട് ചെയ്ത് ബക്കറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പൈസ എല്ലാ വർഷവും ഇതേപോലെ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കൊടുക്കാൻ ആളുണ്ടാവില്ല, അല്ലെങ്കിൽ ആ സമയത്ത് ഇവിടെ ഉണ്ടാവില്ല. ഇന്നെന്തായാലും കൊടുക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സമയത്തിന് നമ്മൾ എല്ലാം വാങ്ങിയത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് വരവ് വന്നുകൊണ്ടിരിക്കും. അവിടെ തോണി കയറിയിട്ടുണ്ട്. വരവൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എന്താന്ന് ഇതെനിക്ക് വേണ്ടിയതാ, വേഗം ആക്കിവിട്, വരവ് ഇപ്പം എത്തൂ. ഇല്ലെങ്കിൽ ഇത് പള്ളിയിൽ കൊണ്ട് നോമ്പ് കൊടുക്കേണ്ടി വരും.
അതെല്ലാം വീഡിയോയിലുണ്ട്.
എന്താ ഇതാ വരവ് തോണി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യത്തെ തോണി ഇതാ കരക്കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത് പോയിട്ട് വേഗം കാണാം. ആദ്യത്തെ തോണി കരക്കടുത്തോണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളിവിടെ കാണാൻ വന്നിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ ഇനിയും വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവരെ ഇറക്കിയതിന് ശേഷം ഈ തോണി അങ്ങോട്ട് പോയിട്ട് ബാക്കി ആളുകളെയും കൂട്ടിയിട്ട് വരും. ഇപ്പം പണ്ട് മുതലേ ഞങ്ങൾ കാണുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ ഇവർക്ക് താഴെ വെള്ളം കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ സമയത്ത് ഉണ്ടാവാറില്ല, അധികം ഗൾഫിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വർഷം എന്തായാലും കൊടുക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ നാടിൻ്റെ തൊട്ടപ്പുറത്തുള്ള അമ്പലമാണ് മുണ്ടാളി താഴെ ശ്രീ ഭഗവതി ക്ഷേത്രം. അവിടുത്തെ വരവാണിത്. ഈ വരവ് പോകുന്നത് കൊയിലാണ്ടി പിഷാരിക്ക അമ്പലത്തിലോട്ടാണ്. അവരും ചെറുപ്പക്കാരും യുവാക്കളും സ്ത്രീകളൊക്കെ ഉണ്ടാവും, കുട്ടികളൊക്കെ. അപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നൊരു കാഴ്ചയാണിത്, തോണി കടന്ന് വരവൊക്കെ പോകുന്നത്.
വേഗം നോക്കടാ. അത് അയൽട്ടേക്ക് കേട്ടോ, നോക്കണ്ട.
തണുത്ത വെള്ളം. ഗൈസ്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പറഞ്ഞാൽ ഇതിലും ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്. അന്നൊന്നും വാഹനങ്ങൾ കുറവായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ബൈക്കും കാര്യങ്ങളും വാഹനങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലും ബൈക്കിൽ വേറെ ബൈക്ക് പോകും. അപ്പം ഇതിൽ കൂടുതൽ ആളുകൾ സാധാരണ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പണ്ട് ഈ ഒരു വരവിൽ ആനയും ഈ പുഴ കടന്ന് വരാറുണ്ട് എന്നൊരു കേൾവി കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഒരു സമയത്ത് പുഴയിൽ ആന താഴ്ന്നു പോവുകയും അതിനെ നടക്കാൻ വയ്യാതെ കൊണ്ട് തിരിച്ചു പോവുകയും അങ്ങനെ ആനയെ നിർത്തി എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. സത്യാവസ്ഥയാണോ എനിക്കറിയില്ല. തോണി ഇറങ്ങി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ മുകളിലോട്ട് പോകണം. ഇവിടുന്ന് എല്ലാവരും കൂടെ വന്ന് ഒരുമിച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് വെള്ളം കൊടുക്കാൻ വേണ്ടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പോൾ സാലിംക്ക് ഇതാ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്ലാസ്സിൽ. റഫീഖ് ഉണ്ട് ഇവിടെ. ഒഴിച്ചു കൊടുക്ക്. മതിയോ സാലിംക്ക?
ആ, അതൊക്കെ നമ്മൾ സെറ്റാക്കിയല്ലേ.
എല്ലാവരും കുടിച്ചിട്ട് പോയിക്കാ.
പുഴയുടെ അക്കരെ ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ ദൂരത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
എടുത്തു കൊടുക്ക് സാലിംക്ക.
അമ്പലത്തിൽ നിന്നും ഇറങ്ങി ഇത്രയും ദൂരം നടന്നുകൊണ്ട് പുഴയുടെ അക്കരെ എത്തി അവിടെ നിന്ന് തോണിയിൽ കയറി വെയിലൊക്കെ കൊണ്ടിട്ടാണ് ഇവർ ഇക്കരെ എത്തുന്നത്.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ വെള്ളം ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. എന്നാ അതെടുത്തു അല്ല
അപ്പം ആ ഒരു ക്ഷീണം ഇവർക്കുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഞങ്ങളെ വീട് ഒരു കയറ്റത്തിൻ്റെ താഴെയാണ്. അപ്പോൾ ആ ഒരു കയറ്റം കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി കൂടെ ആവട്ടെ ഞങ്ങൾ ഈ ഒരു സ്നേഹം വിളമ്പുന്നതെന്ന് കൂടെ കരുതിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്.
ഇതല്ല, ഇനിയാ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ഗൈസ്, അപ്പോൾ ആദ്യത്തെ തോണിയിൽ വന്ന ആളുകൾ ഇത് അവിടെ നിന്ന് ഇങ്ങനെ കയറി മുകളിലോട്ട് പോയി അവിടെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ബാക്കി ആളുകൾ വന്നതിന് ശേഷം ഒരുമിച്ചാണ് ഇവർ പോവുക. അപ്പോൾ അടുത്ത ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് തോണി അവിടെ നിന്ന് അക്കരെ കടവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാ അങ്ങനെ
സാലിക്ക സഹായിക്കരുത്, സാലിക്കായി നടന്നു.
സാലിം കാണുന്നതിൻ്റെ ഖജാഞ്ചിട്ടാ.
ഞാൻ സഹായമാണ്.
അപ്പോൾ അടുത്ത തോണി വരുമ്പോഴേക്കും ഞങ്ങൾ ബാക്കി സെറ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ആള് കുറവാ ഇപ്രാവശ്യം, ഒരു തോണിയുള്ളൂ അല്ലേ? അപ്പോൾ ഗൈസ്, തോണി ഇത് ആൾക്കാരിറക്കി അടുത്ത ആളുകളെ കൂട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് തുറയൂർ പഞ്ചായത്ത് മൂടാടി പഞ്ചായത്തിൻ്റെ കടവാണ് കേട്ടോ. 4 പഞ്ചായത്ത് കൂട്ടിയുള്ളൊരു പുഴയാണിത്. കീഴൂർ പഞ്ചായത്ത്, തുറയൂർ പഞ്ചായത്ത്, തിക്കോടി പഞ്ചായത്ത്, ഞാൻ നിൽക്കുന്നത് മൂടാടി പഞ്ചായത്ത്. 4 പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചിട്ടുള്ളൊരു പുഴയാണിത്. അകലാപ്പുഴ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ, ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത തോണി വരുമ്പോഴേക്കും ഞങ്ങൾ ബാക്കി സെറ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞങ്ങളിത് പെട്ടെന്ന് സെറ്റാക്കിയതാണ്. മോരും വെള്ളം കൊടുക്കാനെന്നായിരുന്നു പ്ലാന്. അപ്പം ഒരുപാട് ആളുകൾക്ക് കൊടുക്കാൻ ഒരുപാട് മോര് വേണം. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ പെട്ടെന്ന് മോര് കിട്ടിയില്ല. അപ്പോഴാണ് ഈ തണ്ണിമത്തം വാങ്ങിയിട്ട് തണ്ണിമത്തം വെള്ളം കൊടുക്കാന്നുള്ള പ്ലാൻ ചെയ്തത്. എല്ലാ വർഷവും ഇതുപോലെ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അങ്ങനെ കൊടുത്തു. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ പറ്റുവാണെങ്കിൽ അടുത്ത വർഷവും എല്ലാ വർഷവും ഞങ്ങളിത് എന്തായാലും കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇപ്പോൾ
റെയിൻബോ ക്ലാസ് ഉണ്ടോ?
രണ്ടാമത്തെ തോണിയും കരയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. സാധാരണ ഇവിടെ 2ഉം 3ഉം 4ഉം തോണികൾ വെച്ചിട്ട് ഒരുമിച്ച് ആളുകൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം മണൽ വാരലൊക്കെ നിർത്തിക്കൊണ്ട് ഈ വലിയ തോണി കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് ഇവർ ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആളുകളെ ഇറക്കിയിട്ട് വീണ്ടും കൂട്ടാൻ പോയിട്ട് അങ്ങനെ വരുന്നത്. അതല്ലാതെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് 4ഉം 5ഉം വലിയ തോണിയിൽ ഒരുമിച്ച് ആളുകൾ വന്നിറങ്ങി വരവ് ചെണ്ടയൊക്കെ മുട്ടി പോകുമായിരുന്നു പതിവ്. ഈ ഇപ്പോഴെന്ന് പറഞ്ഞാൽ തോണി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ആളുകളെ ഇറക്കിയിട്ട് വീണ്ടും പോയി കൂട്ടി വരും.
എൻ്റെ ഉപ്പ ഒരു കടത്ത് തോണിക്കാരനായതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഉപ്പായെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വരവിൽ തോണി കുത്താനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരുപാട് പൈസ ഒക്കെ കിട്ടുമായിരുന്നു. നല്ലൊരു രസമായിരുന്നു സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ. അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഇനിയിപ്പോൾ ഉപ്പ ജീവിച്ചിരിപ്പില്ല. ഉപ്പയുടെ കടയാണ് നിങ്ങളിപ്പം ഈ ഒരു കടവിൽ കണ്ടിട്ടുള്ളത്. ഒരുപാട് ആളുകളിവിടെ ഈ ഒരു വരവ് കാണാൻ വേണ്ടി നാട്ടുകാരൊക്കെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. കാരണം വൈകുന്നേരം പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കൂടുതൽ ആളുകളും.
ഇതാ രണ്ടാമത്തെ തോണി അങ്ങനെ കരയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെള്ളം കുറവായതുകൊണ്ട് തോണി അടി തട്ടിയിട്ട് അവിടെ തങ്ങി നിൽക്കുകയാണ്. പിന്നെ ആളുകളും കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇതാണ് രാജേട്ടൻ, എൻ്റെ ഉപ്പാടെ കൂടെ തോണി കടവിൽ നിന്ന ആളാണ്. ഉപ്പ മരിച്ച സമയത്തൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടുകാരാണ്. ഷംസീർ, ഈ ഷെയ്റിൻ്റെ ഉപ്പയാണ് അവിടെ ഇരിക്കുന്ന ഹസൻക. ഇപ്പുറത്തെ കരയൊക്കെ കണ്ടോ ഗൈസ്, നല്ല കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇതേപോലെ വരവ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വരവ് കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്, കടവ് തോണിയിലൊക്കെ ഇങ്ങനെ വരവ് വരുന്നതും പോകുന്നതൊക്കെ.
അപ്പോൾ ഗൈസ്, തോണിയിൽ നിന്ന് ആളുകൾ ഇത് കരയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 50-60 ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കും കൂടെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഇന്നത്തോടെ കഴിയും. പിന്നെ അവിടെ കുറച്ച് ആളുകളുള്ളൂ. രണ്ടാമത്തെ തോണിയിലും ആ വരവിലുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവർക്കും കൂടെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വെള്ളം കുടിക്കാം. വത്തക്ക വെള്ളം ശരി.
അല്ല, പ്രതീക്ഷ ലുങ്കിയല്ലാക്കിയ അവറ്റുവനും.
ഇതല്ല അറിയോ, മാറിപ്പോയി, തിരിയുന്നില്ലല്ലോ. ഇതാരാ ഇത്?
വരിക്കോളിന്റെ വെള്ളം നമുക്ക് പിന്നെ കിട്ടിയില്ല.
എന്തല്ല
വരിക്കോളിന്റെ ഗ്ലാസ്
ഗൈസ്, ഇതൊക്കെ നമ്മളെ ഉപ്പാടെ സുഹൃത്തുക്കളാട്ടോ. കുറേ കണ്ടിട്ട് ഇത് കടവുള്ള സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരമായിട്ട് പോകുമ്പോൾ പരിചയമുണ്ടായി. ഇപ്പം കാണാത്ത കുറേ. എന്തൊക്കെ സുഖം തന്നെ,
പാലം വന്ന ബന്ധം നമുക്ക് ഉഷാറാക്കണം.
ഉഷാറാക്കണം. ഇതും കൂടെ ഉള്ളൂ, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചേക്കില്ലേ ഗൈസ്?
ഓനെ അങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പോൾ ആളുകൾ ഏതാണ്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ചാളും കൂടെ ഇനി വരാനുള്ളൂ. അപ്പോൾ അവർക്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വരവ് കാണാൻ വേണ്ടി പോകും. ഷംസീറും വരവില്ല. ഷംസീർ വേമ്പാ, എന്തല്ല നല്ല തന്നെ. എന്താരാ
ആക്കല്ലേ, നിങ്ങൾ ചൂടത്ത് വരുന്നല്ലേ.
ഷംസീർ നോമ്പാ. മേലെ കൂടെ അങ്ങ് പോയിരിക്കില്ലേ? പാലം വന്നാൽ നടന്ന് മേലെ കൂടെ അങ്ങ് പോകും.
പോവാ
നോമ്പാ.
ചേര വെള്ളം എടുത്ത് കൊടുക്ക്. ഇനിയുണ്ടോ? കഴിഞ്ഞു തോന്നല്ലേ? ഇത് കൂടെ അല്ലേ ഉള്ളൂ? എന്തെല്ലാം അറിയാ? അറിഞ്ഞൂടാ. അമ്മദ്ക്കാൻ്റെ മോനെ നമ്മളെ തോടിക്കുന്നത്. ആയിക്കോട്ടെ, അടുത്ത പറ്റാണ് അടുത്ത വർഷം കൊടുക്കട്ടോ.
എല്ലോ ഓ ഇൻഷാല്ലാ.
ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊടുക്കണമെന്ന് വിചാരിച്ചാ,
ഓക്കെ. എല്ലോ
അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചാ.
ഉമ്മക്ക് ഇതെല്ലാം ഓ എല്ലാം ഉഷാറായിരിക്കും, എല്ലാം അടിപൊളിയായിരിക്കും.
ആയിക്കോട്ടെ, ശരിയാ ശരി.
ഓക്കെ ഇൻഷാല്ലാ.
മൂന്നുണ്ടാനാടാ. വെള്ളം വെച്ചാ വെള്ളം
പക്ഷെ ഇതൊക്കെ നമ്മൾ അറിയുന്ന ആളുകളാട്ടോ. നമ്മളെ കടവിൻ്റെ അക്കരയുള്ള സ്ഥിരമായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ഇവരെ കാണുന്നില്ല. അവനിപ്പോൾ അടുത്ത വർഷമേ കാണുള്ളൂ. സന്ദീപ് കൊടുക്ക്.
നിങ്ങൾ വണ്ടി ഇവിടെ എങ്ങനെ വന്നാലും നടക്കൂലേ? വണ്ടി എവിടെയും വെക്കുക, ഇല്ലെങ്കിൽ നടന്നു വരിക. ആര്
പോവാ. എന്തല്ല ഇവിടെ എന്താ ലീവാ? ഞാൻ ഇന്നലെ അച്ഛനെ കണ്ടാലും പറഞ്ഞത് ഫോണി എടുക്കാൻ വന്നാ അങ്ങോട്ട് വരാം അല്ലേ? പോവാ എന്നാ ശരി. എന്നാ സാലിം കാ നമ്മൾ തിരക്കിയാ.
എന്നാടാ
എന്നാ കുട്ടികൾക്കെല്ലാം കൊടുക്ക്. എനിക്ക് നോമ്പില്ല സെനുവാ, നോമ്പില്ല.
അതിലെ മറിച്ച്
എന്നാ സാലിം എല്ലാവരും കൊടുത്തു കഴിഞ്ഞില്ലേ? ഇതാണ് നമ്മളെ ഖജാഞ്ചി. നിങ്ങൾ പൈസ കൊടുക്കണേ ഇപ്പം മാറിയോ?
ഖജാഞ്ചിയല്ല, മെയിൻ സ്പോൺസർ ഖജാഞ്ചിയോ.
അപ്പോൾ ഗൈസ് അങ്ങനെ വരവിൻ്റെ എല്ലാവരും വെള്ളം കുടിച്ച് ഇവിടുന്ന് പോയി മേലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പം മേലെ ഒരു വീട്ടിൽ നിന്ന് കൂടെ വെള്ളമുണ്ട്. അവിടെ നിന്ന് വെള്ളം കുടിച്ചിട്ട് ചെണ്ടൊക്കെ മുട്ടി വരവായിട്ട് അവിടെ നിന്ന് നടന്നു പോകും. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണാൻ പോയിട്ട് ഞാൻ പോരി. അപ്പോൾ ഞങ്ങൾ മേലോട്ട് പോയിട്ട് ബാക്കി കാഴ്ച കൂടെ കണ്ടിട്ട് വരാം. ബാക്കി ആൾക്കാരും കൊടുക്കണേ. ആയിക്കോട്ടെ വാ. സൈഡ് കൂടി പോവല്ലേ. അപ്പൊ ഗൈസ് ഇത് അവിടെ നിന്ന് കയറിയ ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ചെണ്ട മുട്ടിയിട്ട് പോകും. ഇത് വിഷയട്ടെ. മുന്നേ പോട്ടെ മുന്നേ പോട്ടെ. ഇതെത്രയായത്?
നവാസ്ക നവാസ്ക എന്നാ വാ പോവാ. നടക്ക നടന്ന് നടക്ക്. ഇതാ വരവ് വന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. വരവ് കാണാൻ വേണ്ടി ഇതാ ഒരുപാട് ആളുകളുടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ്.
ഉണ്ടോ? അപ്പോൾ ഗൈസ്, വരവ് അവസാനിച്ചു. ഞങ്ങളങ്ങനെ പോവാണ്. വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ്. ഇതൊക്കെ വരവ് കാണാൻ വന്നവരാണ് ഇവരൊക്കെ. നമ്മളെ സുഹൃത്ത് ഇതല്ല നമ്മുടെ കഴിഞ്ഞില്ല, ഇനിയില്ലല്ലോ, കഴിഞ്ഞില്ല, ഇനിയില്ലല്ലോ.
ഇത് സരോജിനി ചേച്ചി ജയനാരായണൻ പടിഞ്ഞാറുള്ള ഒരു കുടുംബമാണ്.
കഴിഞ്ഞോ കഴിഞ്ഞോ?
അപ്പം ഇവരെ മക്കളാണിത്.
ഞങ്ങൾ പോട്ടെ.
അപ്പോൾ ഇവരാണ് വർഷങ്ങളായിട്ട് കൊടുത്തോണ്ടിരുന്നത്.
അപ്പോൾ ഇവിടുന്ന് വത്തൊക്കെ ഉണ്ടായിരുന്നു.
ഇവരും ഇവരെ തൊട്ടടുത്ത വീട്ടിലുള്ള കരുണേട്ടൻ എന്ന് പറഞ്ഞാൽ അവരും കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ അവിടുന്ന് വെള്ളം കൊടുത്തു. ഇവര് പോട്ടെ എന്നാല്
അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ ഒരു പുതുമ ആഗ്രഹിച്ചുകൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ കൊടുത്താറിനപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു.
ഗൈസ്, ഈ ഒരു പരിപാടി ഇവിടെ എന്താ പറയാ, അങ്ങനെ വരവൊക്കെ കഴിഞ്ഞ് നമ്മൾ പുരക്ക് പോവാണ്. ഇവിടെ ഉണ്ടായിരുന്നു. ആ ഇവരെ വക ഉണ്ടായിരുന്നോ മോരും വെള്ളമൊക്കെ
ഒരു വെള്ളമല്ല, ലൈം.
ലൈമാ നോക്കെ.
ഹലോ ഗൈസ്, ഞാനാണ് മുഹമ്മദ് സൈൻ. ഞാൻ ജസാ ഫാത്തിമ. ഹലോ ഗൈസ്, ഞാൻ
ഇവരൊക്കെ വരവ് കാണാൻ വന്നിട്ടോ, എല്ലാവരും പോയി. വരവ് കഴിഞ്ഞില്ല, ഞങ്ങൾ നേരത്തെ വരണ്ടേനാ.
ഹലോ ഗൈസ്, നമ്മൾ ഇവിടെ വരവ് കാണുകയാണ്.
നിസ്കരിക്കുക. എനിക്ക് നോമ്പാ നോമ്പാ നോമ്പാ.
ഈമാനുള്ള കുട്ടികൾ ഇല്ല.
എന്നിട്ടാ വത്തക്കള കുടിക്കുന്നത്.
നമ്മൾ വരവ്
നമ്മളെ പുത്രിയാണ് ഇതാ. ഇതിന് ഇതന്നെ പണി. അരിപ്പൊടിയും പൗഡർ ആകുമ്പോൾ മേത്തൊക്കെ ഇടും. അരിപ്പൊടി തിന്ന് അരിപ്പൊടി പൗഡറാക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വർഷം ഇതുപോലെ കൊടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.